നമസ്കാരം. ഓട്ടപ്രശ്നത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നരേന്ദ്രമോദി മാധ്യമങ്ങളോട് പ്രതികരിക്കാറില്ല, മാധ്യമങ്ങളോട് ഉള്ള ചോദ്യം അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തെ അഭിമുഖീകരിക്കാറില്ല, മാധ്യമങ്ങളോട് അല്ലെങ്കിൽ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് ഭയമാണ് എന്നൊക്കെ വീമ്പിളക്കിയിരുന്നതാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ. സത്യത്തിൽ നരേന്ദ്രമോദിയെ ഒറ്റയ്ക്ക് കിട്ടിയാൽ എത്ര ചോദ്യം ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ചോദിക്കും എന്ന കാര്യം വേറെ ആണ്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന രീതി നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതായത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇത് രാജ്യത്തെ ഒന്നിലധികം ഏജൻസികൾ ശരിവച്ചിട്ടുമുണ്ട്. ഇത് ദുരൂഹമായ ഇടപാടുകളാണ്, ഇത് മാസപ്പടിയാണ്, ഇത് കൃത്യമായ അന്വേഷണം നടത്തേണ്ടതാണ് എന്ന് ഒന്നിലധികം ഏജൻസികൾ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ഏറ്റവും ഉന്നതമായ ഒരു അന്വേഷണവും ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തീർച്ചയായും ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ ആദ്യമുണ്ടാകും. ആ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി എങ്ങനെയാണ്, എവിടെയാണ് മറുപടി പറഞ്ഞത് എന്ന് നമ്മൾ കണ്ടല്ലോ. നിയമസഭയിലാണ് പറഞ്ഞത്. മറുപടി ഇങ്ങനെയായിരുന്നു: രണ്ട് കൈയും പൊക്കിയ ശേഷം ഇതാ ഈ കൈകൾ ശുദ്ധമാണ് എന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നമ്മുടെ പാർട്ടി സെക്രട്ടറിയോട് ചോദ്യം ചോദിച്ചാൽ അന്വേഷണമല്ലേ, അന്വേഷണങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അത് അതിൻ്റെ വഴിക്ക് പോയിക്കൊള്ളും എന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. മരുമകനോട് ചോദിച്ചാൽ മരുമകൻ പറയുന്നത് ഇതൊന്നുമല്ല, അതായത് ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല, ചോദിച്ച മാധ്യമപ്രവർത്തകൻ്റെ ചെകിടിന് എന്തോ കേടുണ്ട് എന്നാണ് ഈ മരുമകൻ മന്ത്രിയും പറഞ്ഞത്. സത്യത്തിൽ ആർക്കാണ് മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കാൻ ഇപ്പോൾ പേടി എന്നവർ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു വലിയ മഹാസംഭവം നടന്നിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണം ഉണ്ടാകുന്നു. ഒരു കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഒരു അന്വേഷണം, ഒരു ലഘു അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ഈ അന്വേഷണം പോരാ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് ഷോൺ ജോർജാണ്. നമ്മുടെ PC ജോർജിൻ്റെ മകനായ ഷോൺ ജോർജാണ്. PC ജോർജും മകനും കഴിഞ്ഞ ദിവസമാണ് ദില്ലിയിലെത്തി BJP നേതാക്കളെ കണ്ടതും അവരുടെ ജനപക്ഷം പാർട്ടി BJPയിലേക്ക് ലയിച്ചതും ഇവർ രണ്ടുപേരും BJPക്കാരായി മാറിയതും എന്ന് നമ്മൾ കണ്ടു. ഷോൺ ജോർജിൻ്റെ ആവശ്യമായിരുന്നു ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ നടത്തണം എന്നുള്ളത്. കാരണം ഇതിലുള്ള ഗൗരവകരമായ ആരോപണങ്ങളാണ്. തീർച്ചയായും കൃത്യമായ അന്വേഷണം വേണം, ED ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് ഇടപെടാനുള്ള അവസരം വേണം എന്നും ഹർജിയിൽ ഷോൺ ജോർജ് പറയുന്നു. kerala ഹൈക്കോടതി പോലും അത് അതീവ ഗുരുതരമായി തന്നെ പരിഗണിക്കേണ്ട വിഷയമാണെന്നൊരു ഘട്ടത്തിൽ നിരീക്ഷിക്കുന്നു. ഷോൺ ജോർജ് ദില്ലിയിലെത്തുന്നു, BJP നേതാക്കളുമായി സംസാരിക്കുന്നു, BJPയിലേക്ക് ചേരുന്നു. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ കേന്ദ്ര സർക്കാർ ഷോൺ ജോർജ് ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കുന്നു.
ഇതിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, PC ജോർജും ഷോൺ ജോർജും BJPയിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി പിണറായി വിജയനെ നേരിടുക pcgeorge ആയിരിക്കുമോ എന്ന സംശയമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. എന്തായാലും ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനുമായി മുന്നോട്ട് പോവുകയാണ്. കൃത്യമായ ഒരു കാലാവധി വെച്ചുകൊണ്ട് 8 മാസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ അന്വേഷണം ചെറിയ അന്വേഷണമൊന്നുമല്ല. അതായത് ഈ സ്ഥാപനങ്ങളിലേക്ക് കയറി ചെന്ന് റെയ്ഡ് നടത്താനും ഈ ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും മറ്റ് ഏജൻസികൾ, അതായത് ED അടക്കമുള്ള ഏജൻസികൾക്ക് ഇതിനകത്ത് ഇടപെടാനും മറ്റ് രാജ്യത്തെ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് അന്വേഷണം നടത്താനും ഒക്കെ കഴിയുന്ന ഒരു അന്വേഷണമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു അന്വേഷണം ഹൈക്കോടതി ഒരിക്കലും പ്രഖ്യാപിക്കരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി സുപ്രീം കോടതിയിൽ നിന്നും മുന്തിയ ഇനം വക്കീലിനെ വരുത്തിയാണ് ഈ കേസ് വാദിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യ സിറ്റിങ്ങിൽ നടക്കുകയും ചെയ്തു, ആ അഭിഭാഷകൻ ഹാജരാവുകയും ചെയ്തു. 25 ലക്ഷം രൂപ ഓൺലൈനായി ഹാജരാകുന്നതിന് ഒറ്റ സിറ്റിങ്ങിന് 25 ലക്ഷം രൂപയും ഓഫീസ് ചാർജും അടക്കം സർക്കാർ ഏജൻസിയായ KSIDC നൽകുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്ക് പൂട്ടിപ്പോയി. ഇനിയിപ്പോൾ മകളെ സംരക്ഷിക്കണമെങ്കിൽ സർക്കാരിൻ്റെ പണമെടുത്തേ മതിയാകൂ. അങ്ങനെ വളരെ ഗൗരവത്തോടുകൂടി ഏറ്റവും അധികം ജാഗ്രതയോടുകൂടി ഈ കേസ് ഒരിക്കലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് പോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി എല്ലാ കളികളും ഈ സംസ്ഥാന സർക്കാർ കളിച്ചതാണ്. പക്ഷേ അവിടെ ഷോൺ ജോർജിൻ്റെ ഇടപെടൽ കാരണം ആ കളിയൊന്നും നടന്നില്ല. അന്വേഷണം പ്രഖ്യാപിക്കുക തന്നെ ചെയ്തു. ഇനി എന്ത് എന്നുള്ള ഒരു അങ്കലാപ്പിലാണ് CPIM നേതൃത്വം. അതുകൊണ്ട് അവരോട് കുറച്ചു കാലത്തേക്ക് മാധ്യമപ്രവർത്തകർ ഒന്നും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇന്ന് ബഡ്ജറ്റിൻ്റെ ദിനമായിരുന്നു. ഈ ബഡ്ജറ്റ് ദിനത്തിൽ ബഡ്ജറ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും ധാരാളം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പ്രതിപക്ഷം പ്രത്യേകിച്ചും കേരളത്തിലെ ചില സാമ്പത്തിക വിദഗ്ധരുണ്ടല്ലോ, അവരൊക്കെ പറയുന്നത് വൻകിട പദ്ധതികളൊന്നും ഈ ബഡ്ജറ്റിലില്ല, വെറുതെ ഒരു കാഷ്വൽ ടോക്ക് മാത്രമാണ് ഈ ബഡ്ജറ്റ് എന്നൊക്കെയാണ്. പക്ഷേ ഈ ബഡ്ജറ്റിൽ ഒരിടക്കാല ബഡ്ജറ്റാണ്. ഒരു അടുത്തു വരുന്ന സർക്കാർ, അത് ആ സർക്കാർ ഒരു സമഗ്രമായ ബഡ്ജറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനിടയിൽ ഒരു വാചക കസർത്തും കവിതയും കഥയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു ബഡ്ജറ്റ് വേണമെങ്കിൽ സർക്കാരിന് നടത്തി കയ്യടി നേടാമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിനായി ഈ ബഡ്ജറ്റ് രേഖകൾ സർക്കാർ ഉപയോഗിച്ചില്ല. ഇനി അങ്ങനെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ, വൻകിട പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ഇവർ പറയുന്നത് ഇത് തീർച്ചയായും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് എന്ന്. പക്ഷേ എന്തായാലും ഭാരതത്തിലെ ജനങ്ങൾക്ക് മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് ഇപ്പോൾ നല്ല ബോധ്യമുണ്ട്. അതായത് മോദി എന്താണ് പറയാൻ പോകുന്നതെന്നും എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും എന്തൊക്കെയായിരിക്കും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുകയെന്നും നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മോദിക്ക് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടക്കുന്ന ബഡ്ജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി ഇന്ത്യയുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ കണ്ണിൽ പൊടിയിടേണ്ട കാര്യമില്ല. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.